സൗപർണികയിൽ കുളിച്ച് മൂകാംബികയെ തൊഴുത് അക്ഷരപുണ്യ സന്നിധിയിൽ നിന്നും അദ്വൈത ദർശന പീഠത്തിലേക്കാണ് ഇനി യാത്ര. മൂകാംബികയിൽ നിന്നും കുടജാദ്രിയിലേക്ക്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പരിസരത്ത് രാവിലെ അഞ്ച് മണി മുതൽ കുടജാദ്രിയിലേക്ക് ജീപ്പുകൾ യാത്രക്കാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടാവും. എട്ടു പേരുണ്ടെങ്കിൽ യാത്ര പുറപ്പെടാം, അല്ലെങ്കിൽ എട്ടു പേർക്കുള്ള പണം നൽകിയാലും മതി. മൂകാംബിക ക്ഷേത്ര പരിസരം കഴിഞ്ഞാൽ ചെറുകയറ്റങ്ങളും വളവുകളും താണ്ടി കാടിന് നടുവിലൂടെയാണ് യാത്ര. കൊല്ലൂരിൽ നിന്നും ഷിമോഗയിലേക്കുള്ള വഴിയിൽ മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുടജാദ്രി ചെക്ക് പോസ്റ്റിലെത്താം. കർണാടകത്തിലെ ഉയർന്ന കൊടുമുടികളിൽ പതിമൂന്നാം സ്ഥാനമാണ് കുടജാദ്രിക്കുള്ളത്. ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് കുടജാദ്രി മലകൾ കർണാടകയുടെ പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചവയാണ്. കുടജാദ്രിയിലേക്കുള്ള യാത്രയിൽ കാണുന്ന അവസാന ഗ്രാമമാണ് നിട്ടൂർ. ഇവിടെ മിക്ക വാഹനങ്ങളും നിർത്തും. ഭക്ഷണം കഴിക്കുകയോ ബിസ്ക്കറ്റ് വെള്ളമൊക്കെ വാങ്ങി സൂക്ഷിക്കുകയും ചെയ്യാം. ഇനി മുന്നോട്ട് പോയാൽ ഇത്തരം കടകളൊന്നും കാണാൻ കഴിയില്ല.
വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങളില്ലാത്തതിനാൽ ആദിശങ്കരൻ കുടജാദ്രിയിലെ ചിത്രമൂല ഗുഹയിൽ ദേവിയെ തപസ് ചെയ്തു. ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ കൂടെ വന്ന് താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കാൻ അനുമതി തരണമെന്നും അപേക്ഷിച്ചു. ശങ്കരാചാര്യരുടെ ആഗ്രഹം ദേവി സമ്മതിച്ചു. എന്നാൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ തിരിഞ്ഞു നോക്കരുതെന്നും തിരിഞ്ഞു നോക്കിയാൽ താൻ അവിടെ പ്രതിഷ്ഠയാകുമെന്നുള്ള വ്യവസ്ഥയും ദേവി മുന്നോട്ട് വെച്ചു. ആ വ്യവസ്ഥ അംഗീകരിച്ച് അവർ നടന്നു. കൊല്ലൂരിലെത്തിയപ്പോൾ പൊടുന്നനെ ദേവിയുടെ പാദസരത്തിൻ്റെ ശബ്ദം നിലച്ചു. പിന്നിൽ ദേവിയില്ലേ എന്ന സംശയത്തിൽ ശങ്കരൻ തിരിഞ്ഞു നോക്കി. അതോടെ മഹാസരസ്വതി അവിടെയുണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. അവിടെയാണ് ഇന്നത്തെ മൂകാംബിക ക്ഷേത്രം നിലകൊള്ളുന്നത് എന്ന് വിശ്വാസം. മെയിൻ റോഡിൽ നിന്നും വലത്തേക്ക് തിരിയുന്ന റോഡ് ചെന്നെത്തുന്നത് ഒരു ചെക്ക് പോയിന്റിലേക്കാണ്. ജീപ്പിലുള്ള ആളുകളുടെ പേരും മൊബൈൽ നമ്പറും ഇവിടെ എഴുതി കൊടുക്കണം. കയ്യിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് ചെറിയൊരു സംഖ്യ ഡെപ്പോസിറ്റായി അടക്കണം. തിരിച്ചു വരുമ്പോൾ ബോട്ടിലും റെസിപ്റ്റും കാണിച്ചാൽ ഡെപ്പോസിറ്റ് പണം തിരികെ നൽകും. കുടജാദ്രിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു നടപടിയാണിത്. ഇനി മുന്നോട്ടേക്കുള്ള യാത്ര ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ്. അത് കുടജാദ്രിയിൽ പോയവരുടെ മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ കരുതിയ വസ്തുക്കൾ പലതും തെറിച്ചു പോവാൻ സാധ്യതയുണ്ട്. മൂകാംബികയെയും കുടജാദ്രിയെയും പറ്റി പറയുമ്പോൾ ശ്രീ ശങ്കരാചാര്യർ എന്ന ഭാരതം കണ്ട മഹാദാർശനികനും അദ്വൈത സിദ്ധാന്തത്തിൻ്റെ വക്താവുമായ ആചാര്യനെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല. കുടജാദ്രിയിലെ സർവജ്ഞപീഠത്തെ ശങ്കരപീഠം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. കാരണം യഥാർത്ഥ സർവജ്ഞപീഠം ഇന്ന് പാക് അധീന കാശ്മീരിലാണ്. അതാണ് സർവജ്ഞപീഠം എന്ന് പറയപ്പെടുന്ന രണ്ടായിരം വർഷം പഴക്കമുള്ള ശാരദാപീഠം. അറിവിൻ്റെ കൊടുമുടിയായ സർവജ്ഞപീഠത്തിലേക്കുള്ള ആചാര്യൻ്റെ ജീവിതയാത്രകളുടെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കുടജാദ്രിയിലെ ശങ്കരപീഠത്തിലേക്കുള്ള ഈ യാത്ര. എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് കാലഘട്ടത്തിൽ കേരളത്തിലെ കാലടി എന്ന സ്ഥലത്ത് ജനിച്ച് എ ഡി എണ്ണൂറ്റി ഇരുപത് വരെയുള്ള മുപ്പത്തിരണ്ട് വയസ്സുവരെ മാത്രം ജീവിച്ച ശ്രീ ശങ്കരാചാര്യർ മൂന്ന് തവണ ഭാരതം ചുറ്റി സഞ്ചരിക്കുകയും മുന്നൂറോളം സംസ്കൃത ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭാരതത്തിൻ്റെ മൂന്ന് ഉപദർശനങ്ങളാണ് ദ്വൈതവും വിശിഷ്ടദ്വൈതവും അദ്വൈതവും. ഇതിൽ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ പ്രചാരകനായിരുന്നു ശ്രീ ശങ്കരാചാര്യർ. മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മൃഗീയ ആചാരങ്ങളും വിശ്വാസങ്ങളും നരബലികളും നിലനിന്നിരുന്ന കാലമായിരുന്നു അത്. കേരളത്തിലെ ശശലം എന്ന ദേശത്ത് പൂർണ്ണ നദിക്കരയിലുള്ള കൈപ്പള്ളി ഇല്ലത്തെ ശിവഗുരുവും പിറവം ദേശത്തെ മേൽപ്പാറൂർ മനയിലെ ആര്യാമ്പാളും വിവാഹിതരായി ഏറെ നാൾ കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമുണ്ടായില്ല. കുട്ടികളില്ലാത്ത ഇവർ തൃശ്ശൂരുള്ള വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോയി നാൽപ്പത്തെട്ട് ദിവസം ഭജനമിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആര്യാമ്പാൾ ഗർഭിണിയായി. ഗർഭകാലത്ത് പലപ്പോഴും ശിവനെ സ്വപ്നം കാണുക പതിവായിരുന്നു. ഒരു ദിവസം മഹാദേവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ജ്ഞാനിയായ ഹ്രസ്വായുസുള്ള പുത്രനെ വേണോ അതോ അജ്ഞാനിയായ ദീർഘായുസുള്ള പുത്രനെ വേണോ എന്ന് ചോദിച്ചു. ജ്ഞാനിയായ പുത്രനെയായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. മേടമാസത്തിലെ വൈശാഖ ശുക്ലപക്ഷത്തിലെ പഞ്ചമിയും തിരുവാതിര നക്ഷത്രവും കൂടിയ കർക്കിടക ലഗ്നത്തിൽ ആര്യാമ്പാൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ശിവഭഗവാനോടുള്ള ബഹുമാനാർത്ഥം അവർ ആ കുഞ്ഞിന് ശങ്കരൻ എന്ന് പേര് നൽകുകയും ചെയ്തു. കുടജാദ്രി മലകൾക്ക് കീഴിൽ മൂകാംബിക മൂലസ്ഥാന ക്ഷേത്രത്തിനടുത്തുവരെ മാത്രമേ ജീപ്പ് വരികയുള്ളൂ. കുടകാചലം എന്ന പേര് ലോപിച്ചാണ് കുടജാദ്രിയായത്. കുടജം അഥവാ കുടകപ്പാല എന്ന ഔഷധ സസ്യം ഇവിടെ ധാരാളം കണ്ടുവരുന്നത് കൊണ്ടാണ് കുടജാദ്രി എന്ന് പേര് കിട്ടിയത് എന്നും രാമായണകാലത്ത് ഹനുമാൻ മൃതസഞ്ജീവനി അടങ്ങുന്ന മല വഹിച്ചു കൊണ്ടുപോകുമ്പോൾ മുകൾ ഭാഗം അടർന്നു വീണ് കുടജാദ്രി മല ഉണ്ടായി എന്നും ഐതിഹ്യം പറയുന്നു. മൂകാംബികാദേവി മൂകാസുരനെ വധിച്ചതിനു ശേഷം തൻ്റെ തൃശൂലം ഇവിടെ കുത്തി നിർത്തിയതായി പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തൃശൂലം മുപ്പത്തിരണ്ടടിയോളം താഴ്ചയിൽ നിർത്തിയിരിക്കുന്നത് വിസ്മയകരമായ ഒരു കാഴ്ചയാണ്. അടുത്തുള്ള കാലഭൈരവ ക്ഷേത്രവും കടന്ന് മുന്നോട്ടു പോയാൽ പാർവതീദേവിയെ ആരാധിക്കുന്ന മൂകാംബിക മൂലസ്ഥാന ക്ഷേത്രം കാണാം. തൊട്ടരികിൽ കാണുന്ന ഈ കുളമാണ് നാഗതീർത്ഥം. ഇനി ഒന്നര കിലോമീറ്റർ മല കയറി വേണം ശങ്കരപീഠത്തിലേക്ക് എത്താൻ.
ഇല്ലത്തു നിന്നും ദൂരെ മാറി ഒഴുകിയിരുന്ന പൂർണ്ണ നദിയിൽ മുങ്ങിക്കുളിച്ച് ഇല്ലപ്പറമ്പിലുള്ള കുലദേവതാ ക്ഷേത്രമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴുക ആര്യാമ്പാളിന് പതിവായിരുന്നു. ഒരിക്കൽ പൂർണ്ണ നദിയിൽ കുളിക്കാൻ പോയ അമ്മ ക്ഷീണം കൊണ്ട് തളർന്നു വീണു. ഇത് കണ്ട് ദുഃഖത്തോടെയുള്ള കുഞ്ഞു ശങ്കരൻ്റെ പ്രാർത്ഥനയിൽ മനമലിഞ്ഞ ഭഗവാൻ, ഉണ്ണി, നീ കാലടിയിൽ വരയുന്നിടത്ത് ഇനി മുതൽ നദി ഗതിയാവും എന്ന് അനുഗ്രഹിച്ചു. അപ്രകാരം ശങ്കരൻ ഇല്ലപ്പറമ്പിൽ കാലടി കൊണ്ട് വരയുകയും അന്നു മുതൽ പൂർണ്ണ നദി ഗതിമാറി ഇല്ലപ്പറമ്പിലൂടെ ഒഴുകാൻ തുടങ്ങിയെന്നും പറയപ്പെടുന്നു. അന്നു മുതലാണ് ശശലം എന്ന ദേശത്തിന് കാലടി എന്ന പേര് വന്നത്. പൂർണ്ണ നദി ഇന്ന് പെരിയാർ എന്നും അറിയപ്പെടുന്നു. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലൊന്നായ മാനിയമംഗലം ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലായിരുന്നു ശ്രീ ശങ്കരൻ്റെ പിതാവ് ശിവഗുരു ശാന്തി കഴിച്ചിരുന്നത്. ഒരിക്കൽ പിതാവിന് മറ്റൊരാവശ്യം വന്നതുകൊണ്ട് ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ കുഞ്ഞു ശങ്കരനെ ഏൽപ്പിച്ചു. തന്നാലാവും വിധം പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൂജക്കിടയിൽ താൻ അർപ്പിക്കുന്ന നിവേദ്യങ്ങൾ ദേവി നേരിട്ട് വന്ന് ഭുജിക്കും എന്ന് ആ കുഞ്ഞു ശങ്കരൻ കരുതി. എന്നാൽ പൂജകളൊക്കെ കഴിഞ്ഞിട്ടും നിവേദ്യത്തിനായി വെച്ച പാൽ ദേവി കഴിക്കാത്തത് കണ്ട് കുഞ്ഞു ശങ്കരൻ നിലവിളിക്കാൻ തുടങ്ങി. ഇത് കണ്ട് പരിഭ്രമിച്ച ദേവി പ്രത്യക്ഷപ്പെടുകയും സ്വന്തം മുലപ്പാൽ നൽകി സാന്ത്വനിപ്പിക്കുകയും ചെയ്തു അത്രേ. അന്ന് ജ്ഞാനമാകുന്ന പാലമൃത് സ്വീകരിച്ച ശേഷമാണത്രേ ശങ്കരാചാര്യർക്ക് അഗാധ പാണ്ഡിത്യം ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ കൃതിയായ സൗന്ദര്യലഹരിയിൽ ഈ സന്ദർഭം വിവരിക്കുന്നുണ്ട്. ശങ്കരൻ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. ഉപനയനം അദ്ദേഹത്തിൻ്റെ അഞ്ചാം വയസ്സിലായിരുന്നു. ഗുരുകുലത്തിൽ അത്ഭുതപ്പെടുത്തുന്ന ബുദ്ധിവൈഭവമാണ് ശ്രീ ശങ്കരൻ കാണിച്ചിരുന്നത്. ശങ്കരപീഠത്തിലേക്കുള്ള വഴിയിൽ വലത്തോട്ടേക്ക് തിരിഞ്ഞ് കുറച്ചു ദൂരം ചെന്നാൽ മൂകാസുരൻ തപസ് ചെയ്ത ഗണപതി ഗുഹ കാണാം. ഈ ഗുഹയിൽ നിന്ന് ശങ്കരാചാര്യർ തപം ചെയ്ത ചിത്രമൂല ഗുഹയിലേക്ക് പോവാൻ വഴിയുണ്ടെന്നും പറയപ്പെടുന്നു. ചെറുപ്പത്തിൽ തന്നെ സന്യാസം സ്വീകരിക്കുക എന്നത് കുഞ്ഞു ശങ്കരൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരു പുത്രൻ മാത്രമുള്ള മാതാവായ ആര്യമ്പാദേവി അതിന് സമ്മതം നൽകിയില്ല. ഒരു ദിവസം മാതാവിൻ്റെ കൂടെ പൂർണ്ണ നദിയിൽ കുളിക്കുമ്പോൾ ഒരു മുതല വന്ന് ശങ്കരൻ്റെ കാലിൽ കടിക്കുകയും നദിയിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഭയപ്പെട്ട് നിലവിളിച്ച മാതാവിനോട് ശങ്കരൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇനിയെങ്കിലും അമ്മ എന്നെ സന്യാസിയാവാൻ അനുവദിക്കൂ, എന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കൂ. മറ്റു മാർഗമില്ലാതെ അമ്മ അതിന് സമ്മതിച്ചു.
അപ്പോൾ തന്നെ മുതല പിടിവിട്ട് നദിയിലേക്ക് മറിയുകയും ചെയ്തു. പിന്നീട് മുതലക്കടവ് എന്നറിയപ്പെട്ട ആ കടവിൽ അന്ന് മുതലയുടെ രൂപത്തിൽ വന്നത് സാക്ഷാൽ മഹാദേവൻ തന്നെയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ദ്വൈതഭാവങ്ങൾ ഏതുമില്ലാതെ പ്രകൃതിയോടിണങ്ങി ദൂരെ കാണുന്ന ആ കൽമണ്ഡപമാണ് സാക്ഷാൽ ശങ്കരപീഠം. ശങ്കരപീഠത്തിന് പിറകിലെ വേലികൾ കടന്ന് താഴേക്ക് കുറച്ചു ദൂരം ചെന്നാൽ ശങ്കരാചാര്യർ തപസ് ചെയ്ത ചിത്രമൂല ഗുഹ കാണാം. അമ്മ ആഗ്രഹിക്കുമ്പോൾ താൻ അടുത്തുണ്ടാകുമെന്ന് വാക്ക് നൽകി ഗുരുവിനെ തേടി എട്ടാം വയസ്സിൽ ശങ്കരൻ ഉത്തര ഭാരതത്തിലേക്ക് പുറപ്പെട്ടു. നർമ്മദാ നദീ തീരത്ത് വെച്ച് ഗോവിന്ദ ഭഗവത്പാദരെ കണ്ടെത്തി. ഗുരുവിന് ദക്ഷിണയായി അദ്വൈത വേദത്തിലെ പൊരുളടങ്ങിയ പത്ത് ശ്ലോകങ്ങൾ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ചൊല്ലിക്കേൾപ്പിച്ചു. അതായിരുന്നു പിന്നീട് ദശശ്ലോകി എന്നറിയപ്പെട്ടത്. പിന്നീട് പന്ത്രണ്ടാം വയസ്സിൽ അവിടുന്ന് കാശിയിലേക്കുള്ള യാത്രയായിരുന്നു അദ്ദേഹത്തെ ആചാര്യ പദവിയിലേക്ക് ഉയർത്തിയത്. കാശിയിൽ വെച്ചാണ് സദാനന്ദൻ എന്ന പ്രഥമ ശിഷ്യനെ ലഭിക്കുന്നത്. അദ്ദേഹമാണ് പിന്നീട് പത്മപാദർ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. ഒരിക്കൽ ശിഷ്യന്മാരോടുകൂടി കാശി വിശ്വനാഥ ദർശനത്തിന് പോകുമ്പോൾ വഴിയിൽ നാല് നായ്ക്കളോടൊപ്പം ഒരു ചണ്ഡാലനെ കണ്ടു. തൊട്ടുകൂടായ്മ നിലനിന്നിരുന്ന കാലമായിരുന്നതിനാൽ ശിഷ്യന്മാർ അദ്ദേഹത്തോട് വഴിമാറാൻ ആവശ്യപ്പെട്ടു. അതിന് മറുപടിയായി, ഈ ശരീരമാണോ അതോ എൻ്റെ ആത്മാവാണോ വഴിമാറേണ്ടത് എന്ന് അയാൾ ചോദിച്ചു. മുന്നിൽ നിൽക്കുന്ന ആൾ സാക്ഷാൽ കാശി വിശ്വനാഥനാണ് എന്ന് ആചാര്യർക്ക് മനസ്സിലായി. തുടർന്ന് കാലിൽ വീണ് മാപ്പപേക്ഷിക്കുകയും മനീഷ പഞ്ചകം എന്ന പ്രസിദ്ധമായ ശ്ലോകം നിർമ്മിച്ച് അദ്ദേഹത്തെ പൂജ ചെയ്യുകയും ചെയ്തു. ആചാര്യൻ കാശിയിൽ നിന്നും ബദ്രീനാഥിലെത്തുകയും നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ധാരാളം ശിഷ്യന്മാരെ സമ്പാദിക്കുകയും ചെയ്തു. ബദ്രീനാഥിൽ വെച്ച് വേദവ്യാസൻ ഒരു വൃദ്ധ ബ്രാഹ്മണനായി ആചാര്യനോട് എട്ട് ദിവസത്തോളം വേദതർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നീട് സ്വരൂപം വെളിപ്പെടുത്തി ശങ്കരാചാര്യരെ അനുഗ്രഹിച്ചതായും ഐതിഹ്യമുണ്ട്.
ഒരിക്കൽ മഹിഷ്മതിയിലെ മണ്ഡനമിശ്രന്റെ ഗൃഹത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മധ്യസ്ഥതയിൽ വേദതർക്കത്തിലേർപ്പെട്ടു. ആ തർക്കം പതിനഞ്ച് ദിവസം നീണ്ടുനിന്നു. മണ്ഡനമിശ്രൻ തോൽവി സമ്മതിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉദയഭാരതി അത് അംഗീകരിച്ചില്ല. മധ്യസ്ഥയായ തന്നെയും തർക്കത്തിൽ തോൽപ്പിച്ചാൽ മാത്രമേ തർക്കം പൂർണ്ണമാവൂ എന്ന് അവർ പറഞ്ഞു. വീണ്ടും തുടങ്ങിയ തർക്കം കാമശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. എന്നാൽ ഈ വിഷയത്തെപ്പറ്റി പഠിക്കാൻ കുറച്ച് സമയം അനുവദിക്കാൻ ആചാര്യൻ ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് ഭാര്യമാരുള്ള അമരുകൻ എന്ന രാജാവിൻ്റെ ശരീരത്തിലേക്ക് തൻ്റെ യോഗസിദ്ധി കൊണ്ട് ആചാര്യൻ പരകായ പ്രവേശനം നടത്തി. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ വിഷയത്തിൽ അറിവ് സമ്പാദിച്ച് തർക്കത്തിനായി തിരിച്ചു വന്നെങ്കിലും ഉദയഭാരതി അത് സമ്മതിച്ചില്ല. തോൽവി അംഗീകരിച്ച മണ്ഡനമിശ്രൻ സന്യാസം സ്വീകരിച്ച് ആചാര്യരുടെ ശിഷ്യനായി മാറി. പിന്നീടുള്ള യാത്രയിൽ രാമേശ്വരത്തും ഗോകർണത്തും ശൃംഗേരിയിലുമെത്തി അദ്വൈതം പ്രചരിപ്പിച്ചു. മാതാവിൻ്റെ വിയോഗത്തിനു ശേഷം വീണ്ടും ബദ്രീനാഥിലെത്തുകയും ക്ഷേത്രം നിർമ്മിച്ച് നഷ്ടപ്പെട്ടുപോയ ബദ്രീനാഥ വിഗ്രഹം വീണ്ടെടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഗംഗാതീരത്ത് ധ്യാനത്തിലിരിക്കുമ്പോഴാണ് അങ്ങ് കാശ്മീരിലെ ശാരദാദേവി ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ സർവജ്ഞപീഠത്തെക്കുറിച്ചും ശങ്കരാചാര്യർ അറിയുന്നത്. എ ഡി ആറാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനുമിടയിൽ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര സർവകലാശാലകളിൽ ഒന്നായിരുന്നു ഇത്. കാശ്മീരി പണ്ഡിറ്റുകളുടെ മൂന്ന് പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ശാരദാപീഠം. അറിവിൻ്റെയും കലകളുടെയും ദേവിയായ സരസ്വതി ദേവിയുടെ കാശ്മീരി നാമമാണ് ശാരദ. മഹാശക്തിപീഠങ്ങളിലൊന്നായ ശാരദാപീഠമെന്നാൽ സരസ്വതി ദേവിയുടെ ഇരിപ്പിടം എന്നാണർത്ഥം. അറിവിൻ്റെ സർവജ്ഞപീഠം. ശാരദാദേവി ക്ഷേത്രത്തിന് നാല് വാതിലുകളുണ്ട്. അതിൽ ഒരിക്കലും തുറക്കാത്ത തെക്കേ വാതിലിലൂടെ പ്രവേശിക്കണമെങ്കിൽ അവിടെയുള്ള പണ്ഡിതന്മാരെയെല്ലാം തർക്കത്തിൽ തോൽപ്പിക്കണം എന്നാണ് നിയമം. കാശ്മീരിലെത്തിയ ആചാര്യൻ ശാരദാദേവി ക്ഷേത്രത്തിലെത്തി. അവിടെയുള്ള നൈയാമികന്മാർ, വൈശേഷികന്മാർ, സാമ്യന്മാർ, മീമാംസകന്മാർ തുടങ്ങിയ മഹാപണ്ഡിതന്മാരെയെല്ലാം തർക്കത്തിൽ ജയിച്ചു. സന്തുഷ്ടരായ അവർ തെക്കേ വാതിൽ തുറന്ന് ആചാര്യരെ അകത്തേക്ക് ആനയിച്ചു. അകത്തു കടന്ന് ദേവിയെ വണങ്ങിയ ശേഷം സർവജ്ഞപീഠത്തിൽ പ്രവേശിക്കാനൊരുങ്ങുമ്പോൾ ഒരു അശരീരി മുഴങ്ങി. അത് ഇങ്ങനെയായിരുന്നു: സർവജ്ഞപീഠത്തിലിരിക്കണമെങ്കിൽ സന്യാസിക്ക് വിദ്യയും പാണ്ഡിത്യവും മാത്രം പോരാ, ശരീരശുദ്ധി കൂടി ആവശ്യമാണ്. സന്യാസം സ്വീകരിച്ച ശേഷം നിങ്ങൾ നിരവധി സ്ത്രീകളുമായി ലൗകിക സുഖങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് സർവജ്ഞപീഠത്തിലിരിക്കാനാകും?
ഇത് കേട്ട ശങ്കരാചാര്യർ മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: അമ്മേ, ഞാൻ ജനിച്ചതിനു ശേഷം ഈ ശരീരം കൊണ്ട് യാതൊരു അശുദ്ധിയും ചെയ്തിട്ടില്ല. കാമശാസ്ത്രത്തിലെ അറിവുകൾ നേടിയത് ഞാൻ മറ്റൊരു ശരീരം ഉപയോഗിച്ചാണ്. പിന്നെ എങ്ങനെ ഈ ശരീരത്തെ ശിക്ഷിക്കാനാവും? ഇത് കേട്ട് ദേവി സന്തുഷ്ടയായി. സർവജ്ഞപീഠത്തിലിരിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. അറിവിൻ്റെയും വിദ്യയുടെയും ദേവി തന്നെ ശങ്കരാചാര്യരുടെ അറിവിൻ്റെ വിജയം അംഗീകരിച്ചപ്പോൾ ആചാര്യൻ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ സർവാധിപത്യം സ്ഥാപിക്കുകയാണ് ചെയ്തത്. കേദാർനാഥിൽ വെച്ച് ശിഷ്യന്മാരോട് ഭാരതത്തിൽ നാല് മഠങ്ങൾ തുടങ്ങാനുള്ള നിർദ്ദേശം നൽകി. ബദ്രീനാഥിൽ ജ്യോതിർമഠവും ദ്വാരകയിൽ ദ്വാരകാപീഠവും പുരിയിൽ ഗോവർദ്ധന മഠവും ശൃംഗേരിയിൽ ശാരദാപീഠവും തുടങ്ങാനായിരുന്നു നിർദ്ദേശം. ബ്രഹ്മരൂപത്തെപ്പറ്റി ശിഷ്യന്മാർക്ക് അവസാന ഉപദേശവും നൽകി ശ്രീ ശങ്കരാചാര്യർ തൻ്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ ദേഹവിയോഗം ചെയ്തു. ബ്രഹ്മസത്യം ജഗദ്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപരാ. ഇനി തിരികെ കൊല്ലൂർ മൂകാംബികയിലേക്ക് പോവുകയാണ്. അഞ്ചു മണിക്കൂറാണ് ഈ KUDAJADRI യാത്രയുടെ ദൈർഘ്യം. അറിവിൻ്റെ പീഠമെത്താൻ കുറുക്കുവഴികളൊന്നുമില്ല. അതിന് അവനവൻ തന്നെ കഠിന വഴികളിലൂടെ നടക്കേണ്ടതുണ്ട്. KUDAJADRI യാത്ര നമ്മെ അത് ഓർമ്മിപ്പിക്കുന്നു. ഇനിയുള്ള മൂകാംബിക യാത്രയിൽ സ്വയം അറിയാൻ ശ്രമിക്കുക. അറിവിൻ്റെ ദേവി നിങ്ങൾക്ക് മുമ്പിൽ ഒരു പീഠം സൃഷ്ടിക്കും. തിരിച്ചറിവിൻ്റെ സർവജ്ഞപീഠം.